Hi Cadet Jain, welcome back to my channel. Navy SSR, MR and Medical അസിസ്റ്റൻറ്റിൻ്റെ 02/2025 ഇൻടേക്കിൽ സെലക്ഷൻ കിട്ടിയ എല്ലാ കുട്ടികളും ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണ്. സെലക്ഷൻ ലഭിക്കാത്ത മിക്ക കുട്ടികൾക്കും അതുപോലെ തന്നെ കട്ട് ഓഫിൻ്റെ എൻഡിൽ വന്ന് നിൽക്കുന്ന മിക്ക കുട്ടികൾക്കുള്ളൊരു ഡൗട്ടായിരുന്നു, സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുമോ അതോ ഇനി നെക്സ്റ്റ് ഇൻടേക്കിലേക്ക് അവർക്ക് തയ്യാറെടുക്കാൻ ചാൻസ് ലഭിക്കുമോ എന്നതിനെക്കുറിച്ചൊക്കെ. കേഡറ്റ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി INDIAN NAVY ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റാണ് ഔട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും 02/2025 സ്റ്റേജ് 2-ൻ്റെ റിസൾട്ടിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിട്ടില്ല എങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. കട്ട് ഓഫ് എത്രയാണ്, എത്ര മാർക്കുള്ള കുട്ടികൾക്കാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത് എന്നീ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സെലക്ഷൻ കിട്ടിയ കുട്ടികൾക്ക് ഇനി അവരുടെ ജോയിനിങ് ലെറ്റർ എപ്പോഴായിരിക്കും ലഭിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റും ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്തിരിക്കണം. ഫെയിലായ കുട്ടികളും അറിയട്ടെ അവർക്ക് സെലക്ഷൻ കിട്ടിയോ അതോ ഇല്ലയോ എന്ന്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. തീർച്ചയായും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിരിക്കണം കേഡറ്റ്സ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഇന്നലെയാണ് INDIAN NAVY ഈ ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടത്. ഇപ്പോൾ നടന്ന കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആൾറെഡി 02/2025 ഇൻടേക്കിൽ സെലക്ഷൻ കിട്ടിയ എല്ലാ കുട്ടികളും ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണ്. അപ്പോൾ INDIAN NAVY എത്ര കുട്ടികളെയാണോ ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിച്ചത്, അതായത് ഒരു ലിമിറ്റ് അവർ ആഗ്രഹിച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ചിലപ്പോൾ SSRന് വേണ്ടി 200 കുട്ടികളെ ആയിരിക്കും അവർ എല്ലാ സ്റ്റേറ്റിൽ നിന്നും വിളിച്ചത്. അപ്പോൾ അവിടെ ആകെ എത്തിയ 150 ആയിരിക്കും. ഫോർ എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്, കൗണ്ട് എത്രയാണെന്ന് വളരെ ക്ലിയർ ആയിട്ട് ഇപ്പോൾ അറിയാൻ വയ്യ. അപ്പോൾ അതേ രീതിയിൽ SSRലേക്ക് എത്ര കുട്ടികളെയാണോ അവർ ആഗ്രഹിച്ചത് ട്രെയിനിങ്ങിന് വേണ്ടി, അത്രയും കുട്ടികൾ അവിടെ എത്തിയിട്ടില്ല. ചില കുട്ടികൾക്ക് എയർഫോഴ്സിൽ സെലക്ഷൻ കിട്ടി കാണും, ചില കുട്ടികൾക്ക് SSC GD selection കിട്ടി കാണും. അപ്പോൾ ആ കുട്ടികളൊന്നും എന്താണ് ഇന്ത്യൻ നേവിയിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ എന്താണ് ഇവിടെ ഈ ഒരു ജോയിനിങ് ലെറ്റർ വന്നിട്ടും അവർ അവിടെ ട്രെയിനിങ്ങിന് വേണ്ടി റിപ്പോർട്ട് ചെയ്തില്ല. അപ്പോൾ അവിടെ സീറ്റ് അവിടെ എന്താണ് കാലിയായിരിക്കുകയാണ്. അപ്പോൾ ആ സീറ്റ് എന്താണ് ഇനി അവിടെ ഫില്ല് ചെയ്യണം. അതിനുവേണ്ടി INDIAN NAVY എന്താണ് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എടുത്തിരിക്കുന്നത്? INDIAN NAVY ഇപ്പോൾ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിൻ്റെ എല്ലാ അപ്ഡേറ്റുമാണ് ഈ ഒരു ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇന്നലെയാണ് ഈ ഒരു അപ്ഡേറ്റ് INDIAN NAVY പുറത്തുവിട്ടത്. നോക്കിവിടെ എക്സാമ്പിൾസ് അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. ഇത് നമ്മുടെ അക്കാഡമിയിൽ പഠിച്ച ഒരു കേഡറ്റിൻ്റെ അപ്ഡേറ്റ് ആണ്. ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച്, അതായത് Navy SSR Agniveer 02/2025 result വന്നപ്പോൾ ഈ ഒരു കേഡറ്റ് not qualified ആയിരുന്നു. കട്ട് ഓഫ് എത്രയായിരുന്നു? കട്ട് ഓഫ് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഡൊമസൈൽ കട്ട് ഓഫ് ആണ്, അതായത് സ്റ്റേറ്റ് വൈസ് ആണ് കട്ട് ഓഫ് ഇവിടെ ഔട്ട് ചെയ്തിരിക്കുന്നത്. കട്ട് ഓഫ് മാർക്ക് 41 ആയിരുന്നു. നമ്മുടെ കേഡറ്റിന് എത്ര മാർക്കാണ് ലഭിച്ചത്? റിട്ടേൺ എക്സാമിന് ടോട്ടൽ 40 ആയിരുന്നു. ഈ ഒരു കേഡറ്റ് PFT പാസ്സായിരുന്നു, അതുപോലെ തന്നെ മെഡിക്കൽ ഫിറ്റും ആയിരുന്നു. ഈ ഒരു കേഡറ്റ് ആ സമയത്ത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നില്ല, കാരണം കട്ട് ഓഫിനടുത്ത് മാർക്കില്ലായിരുന്നു. പക്ഷേ ഇന്നലെ ഇതേ കേഡറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്, ക്വാളിഫൈഡ് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ മിക്ക കുട്ടികളുടെ മനസ്സിലൊരു ഡൗട്ടാണ്, ഒത്തിരി കുട്ടികൾക്ക് വന്നിട്ടുണ്ട്, ഈ ക്വാളിഫൈഡ് എന്ന് വെച്ചാൽ ഇന്ത്യൻ നേവിയിൽ സെലക്ഷൻ കിട്ടിയോ, അതോ ഇനി ഏതെങ്കിലും നെക്സ്റ്റ് സ്റ്റേജ് ഉണ്ടോ, അതോ ഇനി ജോയിനിങ് ലെറ്റർ വരുമോ എന്നതിനെക്കുറിച്ചൊക്കെയാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നോക്കൂ കുട്ടികളെ, ഈ ഒരു കേഡറ്റിന് ഇപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ച് റിസൾട്ട് ക്വാളിഫൈഡ് എന്ന് വന്നു.
കട്ട് ഓഫ് എത്രയായിരുന്നു? 41 ആയിരുന്നു. നമ്മുടെ കേഡറ്റ് നേടിയ എത്രയായിരുന്നു? 40 ആയിരുന്നു. ഇപ്പോൾ കട്ട് ഓഫ് മാർക്ക് 40 ആണ് വന്നിരിക്കുന്നത്. ഇനി 39 കിട്ടിയ കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. നോക്കൂ, ഡൊമസൈൽ സ്റ്റേറ്റ് കട്ട് ഓഫ് എത്രയാണ്? 41. റിട്ടൺ എക്സാമിന് 39. ഈ ഒരു കാൻഡിഡേറ്റ് എന്താണ്? ക്വാളിഫൈഡ് ആയിരിക്കുകയാണ്. മനസ്സിലായോ? അതായത് ആദ്യത്തെ ലിസ്റ്റ് വന്നപ്പോൾ 41 ആയിരുന്നു കട്ട് ഓഫ്. എന്നാൽ ഇപ്പോൾ കട്ട് ഓഫ് വന്നിരിക്കുന്നത് എത്രയാണ്? 39 ആണ്. 2 മാർക്ക് കുറവുള്ള കുട്ടികൾക്ക് വരെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട് നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച്. പിന്നെ ഇന്നലെ ഒരു കുട്ടി ഇവിടെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടി പറയുന്നുണ്ടായിരുന്നു, സർ എൻ്റെ മാർക്ക് 38 ആണ്, എനിക്ക് സെലക്ഷൻ കിട്ടിയില്ല. എന്നാൽ മറ്റ് ചില സ്റ്റേറ്റിലൊക്കെ നോക്കുമ്പോൾ അവർ അവിടെ പറയുന്നത് 2 to 3 മാർക്കുള്ളവർക്ക് വരെ എന്താണ് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്, എനിക്ക് സെലക്ഷൻ കിട്ടുമോ ഇനി അതിനെക്കുറിച്ചൊക്കെ. കുട്ടികളെ, എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് നേവി SSRൻ്റെ സ്റ്റേറ്റ് വൈസ് കട്ട് ഓഫ് ആണ്. ചില സ്റ്റേറ്റിൻ്റെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ 2 to 3 marks ആണ്. ചില സ്റ്റേറ്റിൻ്റെ കട്ട് ഓഫ് 5 മാർക്ക് വരെ പോയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കട്ട് ഓഫ് 41 ആയിരുന്നു. ഇപ്പോൾ 39 മാർക്ക് വരെയുള്ള കുട്ടികൾ സെലക്ട് ആയിട്ടുണ്ട്. പ്രൂഫോട് കൂടിയാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ചെക്ക് ചെയ്യുക. ഈ ക്വാളിഫൈഡ് എന്ന് ഇവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ നേവിയിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. മനസ്സിലായ? നിങ്ങൾക്ക് എന്താണ് ഇന്ത്യൻ നേവിയിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി 38 മാർക്ക് കിട്ടിയ, അതായത് ഏതെങ്കിലും കുട്ടി സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് നമ്മുടെ എൻക്വയറി നമ്പറിൽ ഒന്ന് ഇൻഫോം ചെയ്തിരിക്കണം. അപ്പോൾ കുട്ടികളെ, നിങ്ങളും 02/2025 ഇൻടേക്കിൻ്റെ സ്റ്റേജ് 2-വിൽ റിസൾട്ടിൽ വരാതെ ഔട്ടായ ഒരു കേഡറ്റ് ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ പോകണം. ഒഫീഷ്യൽ സൈറ്റിൽ പോയിട്ട് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങൾ സെലക്ട് ആയോ അതോ ഇല്ലയോ എന്ന്. മനസ്സിലായ കുട്ടികളെ? ക്വാളിഫൈഡ് എന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? നിങ്ങൾക്ക് ഇന്ത്യൻ നേവിയിൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങളെ നെക്സ്റ്റ് ഡേ എന്താണെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോയിനിങ് ലെറ്റർ വരുന്നതായിരിക്കും. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടുന്നത്? എല്ലാ ദിവസവും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ത്യൻ നേവിയുടെ സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യണം. നമ്മളും ചെക്ക് ചെയ്യുന്നതായിരിക്കും. അപ്ഡേറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ തീർച്ചയായും ഫോളോ ചെയ്തിരിക്കണം. അപ്പോൾ ഈ ഒരു കട്ട് ഓഫിൻ്റെ എൻഡിൽ വന്ന എല്ലാ കുട്ടികൾക്കും ഒരു ഹാപ്പി ന്യൂസ് തന്നെയാണിത്. പാസ്സായ എല്ലാ കുട്ടികൾക്കും AnReN Defence Academy congrats. ഇനി നിങ്ങൾ ഉടനെ തന്നെ റെഡി ആയിക്കോളൂ ഇന്ത്യൻ നേവിയിലെ ട്രെയിനിങ്ങിന് പോകാനായിട്ട്. ഫസ്റ്റ് ബാച്ച് ഇപ്പോൾ ആൾറെഡി പോയിരിക്കുകയാണ്. അവരുടെ ട്രെയിനിങ് ഈ മന്ത് എൻഡോടായിരിക്കും സ്റ്റാർട്ട് ആവാൻ പോകുന്നത്. നിങ്ങൾക്കും ഉടനെ തന്നെ ജോയിനിങ് ലെറ്റർ വരുന്നതായിരിക്കും. ഈ ഒരു മന്ത് എൻഡോടെ, അതായത് ആ ഒരു ബാച്ചിൽ തന്നെയായിരിക്കും നിങ്ങളുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. അപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള എല്ലാ കുട്ടികളും ഉടനെ തന്നെ റെഡി ആയിക്കോളൂ ഇന്ത്യൻ നേവിയിൽ ട്രെയിനിങ്ങിന് പോകാനായിട്ട്. ഇതുപോലുള്ള അപ്ഡേറ്റഡ് കാര്യങ്ങൾ അറിയാനായിട്ട് തീർച്ചയായിട്ടും നമ്മളെ ഫോളോ ചെയ്തിരിക്കണം. നമ്മൾ ചിലപ്പോൾ അപ്ഡേറ്റുകൾ കുറച്ച് ലേറ്റായിട്ടായിരിക്കും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്കുള്ള എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്തിട്ടായിരിക്കും നമ്മൾ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി അവരുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് നമ്മളൊരു ഫെസിലിറ്റി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ ലേറ്റായിട്ടായിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ ലഭിക്കുന്നത്. ലേറ്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മണിക്കൂറുകളായിരിക്കും, പക്ഷേ റിപ്ലൈ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ AnReN Defence Academy WhatsApp ചാനലിലെ ലിങ്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ആ ഒരു ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ബാക്ക് ടു ബാക്ക് അപ്ഡേറ്റ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.